Celebrating fifty years. Majestic Jewellers.
വൃദ്ധയുടെ വഴിയോരത്തെ കച്ചവടം നിർത്താൻ ഭീഷണി. അനുസരിക്കാതായപ്പോൾ മൺചട്ടികൾ പൊട്ടിച്ച് നശിപ്പിച്ചു പ്രതികാരം. തിരൂർ ബി പി അങ്ങാടി ബൈപ്പാസിൽ ചിന്നമ്മ എന്ന വൃദ്ധയുടെ മൺപാത്രങ്ങൾ രാത്രിയുടെ മറവിൽ സ്വകാര്യ വ്യക്തി നശിപ്പിച്ചെന്നാണ് പരാതി. മുപ്പതിനായിരം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി ചിന്നമ്മ പറഞ്ഞു. ഭർത്താവ് കിടപ്പിലായതോടെ ചിന്നമ്മയുടെ ഏക വരുമാന മാർഗം ഈ കച്ചവടമായിരുന്നു. തിരൂർ പോലീസിൽ പരാതി നൽകി.
മൂന്ന് മാസത്തോളമായി വൃദ്ധയായ ചിന്നമ്മ തിരൂർ ബി പി അങ്ങാടിയിലെ ബൈപ്പാസിൽ കളിമൺ പാത്രങ്ങൾ വിൽപ്പന തുടങ്ങിയിട്ട്. ആദ്യകാലങ്ങളിൽ എല്ലായിടത്തും കളിമൺ പാത്രങ്ങൾ തലയിൽ ചുമന്നാണ് കച്ചവടം നടത്തിയിരുന്നത്. അസുഖബാധിതനായ ഭർത്താവ് നാരായണൻ കിടപ്പിലായതും പ്രായാധിക്യം കാരണവും കാരത്തൂർ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ചിന്നമ്മ മൺപാത്രങ്ങളുടെ വിൽപ്പന റോഡരികിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിലാണ് സ്വകാര്യ വ്യക്തി ചിന്നമ്മ കച്ചവടം ചെയ്യുന്ന സ്ഥലത്തെത്തി മൺപാത്രങ്ങൾ നശിപ്പിച്ചത്. ഏകദേശം മുപ്പതിനായിരം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി ചിന്നമ്മ പറഞ്ഞു.
ആദ്യം വെച്ചപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം പൊട്ടി. പിന്നെ രണ്ടാമത് ഇത് കൊണ്ടു വെച്ചപ്പോൾ ഒരു പത്ത് രണ്ടായിരം ഉറുപ്പ്യൻ്റെ സാധനം അതും പോയി. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിക്കാർ ഈ ബൈക്കൊക്കെ നിർത്തിയിട്ട് ബൈക്ക് തട്ടിയതാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ഇപ്പം മിഞ്ഞാന്ന് ഞങ്ങൾ ഇതൊക്കെ കമറ്റി നാല് ദിവസമായി ഇവിടെ ഇറക്കിയിട്ട് കവിറ്റി ഇതൊക്കെ കെട്ടി വെച്ച് കവിറ്റിയൊക്കെ ഞങ്ങൾ പോയപ്പോൾ ഇന്നലെ ഞാൻ പത്ത് മണിക്ക് വന്ന് നോക്കുമ്പോഴാണ് ഇത് പൊട്ടിക്കിടക്കുന്നത്. ഇനി ആരാ ഇങ്ങനെ ചെയ്തവരാരാണ് ചെയ്തത്, ഇത് എന്ത് കടുപ്പാണ് ചെയ്തതെന്ന് പറഞ്ഞ് അപ്പോൾ പറഞ്ഞ് പോലീസ് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാനും മോനും കൂടി പോയി ഇന്നലെ പോലീസ് പരാതി കൊടുത്തു. പരാതി കൊടുത്താൽ പറഞ്ഞ് ഞങ്ങൾ നോക്കട്ടെ, വന്നും ചെയ്തു. അപ്പം തന്നെ വന്നും ചെയ്തു. രണ്ട് വണ്ടിക്കാർ വന്ന് വന്നിട്ട് അങ്ങനെ അവിടെ പോയിട്ടുണ്ട്. എനിക്ക് പത്ത് മുപ്പതിനായിരം റുപ്യേൻ്റെ മുതലാണ് ഇപ്പോൾ പോയത്.
പ്രദേശത്ത് കച്ചവടം ആരംഭിച്ച കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരാൾ വന്ന കച്ചവടം നിർത്തിപ്പോകാൻ പറഞ്ഞെന്നും തൃശൂരിൽ നിന്നും മൺപാത്രം ഇറക്കി പ്രദേശത്ത് കടമുറി വാടകയ്ക്കെടുത്ത് കച്ചവടം നടത്തുന്നവർ ഇവിടെയുണ്ടെന്നും അയാൾ പറഞ്ഞതായും ചിന്നമ്മ കൂട്ടിച്ചേർത്തു.
പിന്നെ ഞാൻ നേർച്ചയുടെ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ അപ്പോൾ നേർച്ചയൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ് നിങ്ങളിവിടെ വെക്കണ്ട, പിന്നെ ഇവിടെ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന് വിൽക്കണവരുണ്ട്, അവർക്ക് റൂം വാടക കൊടുക്കണം, തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരാൻ വണ്ടിക്കൂലി വേണം, ഇവിടെ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. ആ പിന്നെ അപ്പം ഞങ്ങൾ അതിനൊന്നും മിണ്ടിയില്ല.
ഇത് മൂന്നാം തവണയാണ് ഇത്തരത്തിൽ മൺപാത്രങ്ങൾ നശിപ്പിക്കുന്നത്. ഭർത്താവ് കിടപ്പിലായതോടെ ചിന്നമ്മയുടെ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്. ഇനി മൺപാത്രം നിർമ്മിച്ച് വിൽപ്പന നടത്താൻ പതിനഞ്ച് ദിവസത്തോളം എടുക്കും. അതിനുള്ള ചിലവും വലുതാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി എന്തു ചെയ്യുമെന്ന ചിന്തയിലാണ് ചിന്നമ്മ. ബി പി അങ്ങാടി ബൈപ്പാസിലെ പ്രദേശവാസികളടക്കം സംഭവത്തിന്റെ ഞെട്ടലിലാണ്. പാവപ്പെട്ടവരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന പ്രവൃത്തിക്കെതിരെ നാട്ടുകാരും പ്രതിഷേധിച്ചു. ചിന്നമ്മക്ക് വേണ്ട എല്ലാ സഹായവും നൽകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
മുമ്പ് അവിടെ ഇരുന്ന ബിൽഡിങ്ങിൻ്റെ മുന്നിലായിരുന്നു. അപ്പോൾ ആ ബിൽഡിങ്ങുകാർ അത് പണി ആവശ്യാർത്ഥം അവരത് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ അവരിങ്ങോട്ട് മാറ്റിയതാണ്. അതിന് ശേഷമാണ് ഇവർ ഷെഡ് കെട്ടിയിരിക്കുന്നത്. അവരെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് രണ്ട് മക്കൾ, ആ മക്കളാണ്. അവർ രണ്ടാളവിടെ നിർമ്മിക്കുകയും ഇവ അമ്മ ഉണ്ടാക്കുകയും ഭർത്താവ് ജോലി പ്രയാസമായതുകൊണ്ട് ഇത് വൈകിട്ട് ഇത് റെഡിയാക്കി പോകുന്ന സമയത്ത് ഭർത്താവ് വന്ന് അങ്ങനെയുള്ള ചെയ്യുന്നതാണ്. പക്ഷേ ഈ സാമൂഹ്യ വിരുദ്ധൻ ആരാണെങ്കിലും ഇത്തരം ചെയ്തി ഈ പ്രദേശത്ത് ഉണ്ടായതുകൊണ്ട് നമുക്കതിൽ വലിയ വേദന ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമ്മയ്ക്ക് എന്ത് നിയമ നടപടി ഉണ്ടെങ്കിലും എന്ത് സാ പിന്നെ സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അതിനൊക്കെ സഹായം ഞങ്ങളിൽ നിന്ന്, ഞങ്ങളെ പ്രദേശവാസികളിൽ നിന്നുണ്ടാകും. ഇത്തരം ചെയ്തികൾ ആര് ചെയ്താണെങ്കിലും അത് പോലീസിൻ്റെ നിയമ നടപടിക്ക് സ്വീകരിച്ച് അവരെ കണ്ടെത്തേണ്ടതുണ്ട്.
സംഭവത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിൽ ചിന്നമ്മ പരാതി നൽകിയിട്ടുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ വൃദ്ധ.